ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ മൂന്നാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തെങ്കിലും അപ്ഡേഷൻ ഇതുമായി സംബന്ധിച്ച് ഉണ്ടാകുമോ? നേരത്തെ എന്തായാലും തുടക്കത്തിൽ അറിഞ്ഞ കാര്യം, പേടിച്ചോടുകയായിരുന്നു, ഗുണ്ടകളാണ് എന്ന് കരുതി ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി തമിഴ്നാട് വരെ ഓടുകയായിരുന്നു എന്നാണ്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു മറുപടിയാണ് അന്വേഷണ സംഘത്തിന് പോലീസിന് മുന്നിൽ നൽകിയത്. ബിനിൽ ചേരുന്നുണ്ട്.
ബിനിൽ, ഇപ്പോൾ മൂന്നാം മണിക്കൂറിലേക്ക് കടക്കുകയാണ് ചോദ്യം ചെയ്യൽ. ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടോ ഷൈൻ?
ആ ഷൈൻ ടോം ചാക്കോ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ഷൈൻ്റെ ഒരു യുക്തിക്കനുസരിച്ചുള്ള ചോദ്യ മറുപടികളൊക്കെയാണ് ഷൈൻ നൽകുന്നത് എന്നത് മാത്രമേ ഉള്ളൂ. ആ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷൈൻ്റെ മാതാപിതാക്കൾ ഈ സംഭവത്തെക്കുറിച്ചുള്ള ആദ്യ പ്രതികരണത്തിൽ അവരുടെ ഭാഗത്തു വന്ന ആദ്യ പ്രതികരണം പോലെ തന്നെയാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ
ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ
അതെ ബിനിൽ,
ഉത്തരങ്ങൾക്കപ്പുറത്തേക്ക് ഷൈനെ
കൂടിയാണ് നൽകുന്നത്.
ഒരു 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 മിനിറ്റ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പുതിയ ചോദ്യം ചെയ്യലിന്റെ പുതിയ ദൃശ്യങ്ങളാണ്. അതിൽ ഇപ്പൊ കണ്ണടച്ചിരുന്ന് ചുമരിൽ തല വെച്ച് ചാരിയിരിക്കുന്ന ഷൈൻ ടോം ചാക്കോയെയാണ് നമ്മൾ കാണുന്നത്. മറുപടി ഒന്നും പറയുന്നില്ല എന്ന് വേണം ഇത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ ക്യാമറാമാൻ പകർത്തിയ ദൃശ്യങ്ങളാണിത്. ചോദ്യങ്ങളോട് സഹകരിക്കാതെ കണ്ണടച്ചതാ നമുക്ക് ആ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. കണ്ണടച്ച് തല ചുമരിൽ ചാരി ഇരിക്കുന്ന നിസ്സംഗനായിരിക്കുന്ന ഷൈൻ ടോം ചാക്കോയെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.
അതായത് പോലീസ് നന്നായിട്ട് വിയർക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം പോലീസിനെ സംബന്ധിച്ചോളം അസാധാരണമായ ഒരു സാഹചര്യമാണ്. മുൻപൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഷൈനെ ഇങ്ങനെ ചോദ്യം ചെയ്തിരുന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള സമയത്തൊക്കെ തന്നെ അന്ന് കൃത്യമായ എവിഡൻസ് ഉണ്ടായിരുന്നു, രേഖകളുണ്ടായിരുന്നു, തെളിവുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതുപോലും ഇല്ലാത്ത ഒരു സന്നിഗ്ധ ഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യലാണ്, മൊഴി രേഖപ്പെടുത്തലാണ്. അപ്പോൾ ഫോണടക്കമുള്ള കാര്യങ്ങൾ, മൂന്ന് ഫോണാണ് ഷൈൻ ഉപയോഗിക്കുന്നത്, പക്ഷേ അതിൽ ഒരു ഫോണാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം തേടേണ്ടതുണ്ട്. ഇനി എന്തായിരിക്കും ഷൈൻ പറയാൻ പോകുന്നത്? ബിനിൽ തുടരുന്നുണ്ട്. ബിനിൽ, പുതിയ ദൃശ്യം പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക്.
ആ പ്രതീക്ഷയെ ഈ ചോദ്യം ചെയ്യുന്ന മുറിക്കുള്ളിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ നിന്ന് ഷൈൻ്റെ പെരുമാറ്റം എന്ത്, ഷൈൻ ഏത് രീതിയിലാണ് കാര്യങ്ങളോട് പ്രതികരിക്കുന്നതെന്നൊക്കെ നമുക്ക് ആ വ്യക്തമാണ്. ആ വളരെ അലസനായിട്ടിരിക്കുന്ന ഒരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ആ മൂന്ന് അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലാണ് ആ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അവർക്ക് മുന്നിൽ അങ്ങനെ എളുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി പറഞ്ഞ് തട്ടിയും മുട്ടിയും ഒന്നും പോകാൻ കഴിയുന്ന ആൾക്കാരല്ല. കാരണം അവർക്ക് ഒരുപാട് ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവരാണ്. പക്ഷേ ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നത് നിലവിലൊരു പരാതിയോ എഫ് ഐ ആറോ ഒന്നുമില്ലാത്തൊരു സംഭവം, സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഷൈൻ ടോം ചാക്കോയോ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയുള്ള നടപടികൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടതിലോ എന്തെങ്കിലും ഒരു തെളിവ് കൃത്യമായി പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇയാളെ കൂടുതൽ ഗ്രില്ല് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതായത് ഈ ഇയാളുടെ ചോദ്യങ്ങളെ ഉത്തരങ്ങളെ മറികടന്ന് കൂടുതൽ നടപടികളിലേക്ക് പോലീസിന് പോകാൻ കഴിയും. ഇവിടെ പരമാവധി പോലീസിന് ചെയ്യാൻ കഴിയുന്നത് ഇയാളൊരു വൈദ്യപരിശോധന നടത്താൻ കഴിയുമോ എന്നത് ആലോചിക്കുക എന്നത് മാത്രമാണ്. അതിലേക്ക് പോകണമെങ്കിൽ തന്നെ പോലീസിന് നിലവിൽ ഇതിനകത്തൊരു കേസില്ലാത്തൊരു സംഭവമുണ്ട്. ഈ നേരത്തെ ശ്രീനാഥ് ഭാസി അടക്കമുള്ളവരെ മറ്റൊരു കേസിൽ വിളിച്ചു വരുത്തിയപ്പോൾ, ഓംപ്രകാശിന്റെ കേസിൽ വിളിച്ചു വരുത്തിയപ്പോൾ അവിടെ ഒരു എഫ് ഐ ആർ പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നു. ആ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ഏതറ്റം വരെയും പോകാൻ കഴിയുമായിരുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല ഉള്ളത്. ആ പോലീസിന്റെ ഒരു പരിശോധനയ്ക്കിടയിൽ ഓടി രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
ശരി,
ശരി,
അതുകൊണ്ട് ഇയാൾ
ബിനിലാണ് വിവരങ്ങൾ.
ക്ഷീണിതനായി നിൽക്കുന്ന ഷൈൻ ടോം ചാക്കോയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരത്തെ ശ്യാം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യങ്ങളാണ് എന്തായാലും ഷൈൻ ടോം ചാക്കോയോട് അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷീണിതനായി മറുപടി പറയാതെ കണ്ണടച്ച്.
പോലീസിനെ സംബന്ധിച്ചോളം നേരത്തെ പറഞ്ഞതുപോലെ ബിനിൽ പറഞ്ഞതുപോലെ എഫ് I R ഇല്ല, മറ്റു രീതിയിലൊരു പരാതി ഒന്നും തന്നെ വന്നിട്ടില്ല.
ആ കേസില്ല,
മാത്രമല്ല പരാതി പറഞ്ഞ ഈ വിൻസിയുമായി ബന്ധപ്പെട്ട് വിൻസി പോലീസിലേക്ക് ഇക്കാര്യങ്ങൾ കൈമാറിയിട്ടുമില്ല, അല്ലെ അന്വേഷണത്തോട് സഹകരിക്കാത്തൊരു സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ പോലീസിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ മൊഴി രേഖപ്പെടുത്തൽ പുരോഗമിക്കുന്നത്.
എത്തിയിട്ടില്ല.